Safwan, please welcome. Safwan YouTube ബ്ലോഗറാണ്.
ഞാൻ യൂട്യൂബിൽ ചെറിയ വ്ളോഗൊക്കെ ചെയ്ത് ജീവിക്കുന്ന ചെറിയൊരു വ്യക്തിയാണ്.
ഫിലിപ്പറിന് ഇങ്ങനെ വേറെ ഒഫീഷ്യൽ മോഡൽസ് ഇല്ല എന്ന ഇതായിട്ടാണ് സൊഫ്വാനെ ഫിലിപ്പറിലെ മോഡലിംഗ് ചെയ്തിട്ടുള്ളത്.
ആ അതന്നെ. ഇതല്ല നോക്കി പിന്നല്ലേ. Hi guys, welcome back, welcome to new vlog. Today is a special day. കാരണം എന്താണെന്നറിയോ, ഇന്ന് മഞ്ചേരിയിലുള്ള ഫിലിപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള കസ്റ്റമൈസ്ഡ് മെൻസ് വെയറിൻ്റെ ഇനോഗ്രേഷൻ ആണ്. സോ ഞാനും പോകുന്നു ചീഫ് ഗസ്റ്റായിട്ട്. So all are welcome to Philipper. അല്ല, ഇവനല്ല പേടിയുണ്ട്. റൈസ് അവിടെ ഉണ്ട്, ഇവിടെ ഞാൻ ഉണ്ട്. ഇവൻ ഈ EV വണ്ടിയിട്ട് വന്നാൽ ഞാൻ അവന് വണ്ടി കൊടുക്കൂല. ഞാൻ ഒറ്റ കൊടുക്കി വണ്ടി. എനിക്ക് അത്ര മൂഡ് വേറെ ഒന്നുമില്ല. മഞ്ചേരി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഷോപ്പിന് ഇനോഗ്രേഷൻ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് അപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്, റൈസ് അപ്പുറത്ത് നിന്ന് കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് റൈസ് കാ പോകുന്നത്?
നമ്മളിന്ന് ഷോപ്പിന്റെ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്.
Which shop?
Philipper
Philipper. Yes, Philips customised ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഞാനുണ്ട്, റൈസ് ഉണ്ട്. റൈസ് നിങ്ങൾ പേടിക്കേണ്ട, റൈസ് ഭയങ്കര പേടിച്ചിട്ടാണ് നിൽക്കുന്നത് ഞാൻ വണ്ടി ഓടിക്കുന്നതുകൊണ്ട്.
ആ ചങ്ങായി ഇപ്പൊ തീരുമാനമായാണ്.
ആ ചങ്ങായി തീരുമാനമാവാനൊന്നുമില്ല, ഞാൻ നോക്കിയിട്ടില്ല വണ്ടി ഓടിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ. അപ്പൊ നമ്മളിന്ന് ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന് പോവാണ്. ഷോപ്പിന്റെ പേര് ഫിലിപ്പർ, മഞ്ചേരി വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ പോസ്റ്റേഴ്സൊക്കെ കണ്ടു കാണും. അപ്പോൾ ഞാനും സഫാനും കൂടി പോവാണ്.
ഗൈസ്
അപ്പം ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ കാണിക്കുന്നതാണ്.
നോക്കി, ഗ്ലാസ് നോക്കി.
കാക്ക തോറി ഗൈസ്.
കാക്കക്ക് തൂറാൻ കണ്ടൊരു ടൈം. ഞങ്ങൾക്ക് 5:30 മണിക്കാണ് ഇനോഗ്രേഷൻ പറഞ്ഞുള്ളത്. അപ്പോൾ കുറച്ചൊരു 10 4:30 മണിക്കാണ് ഇനോഗ്രേഷൻ പറഞ്ഞിട്ടുള്ളത്.
5:30 അല്ല, 4:30.
അപ്പോൾ ഒരു അരമണിക്കൂർ ഞങ്ങൾക്ക് ടൈമുണ്ട്. സോ ഞങ്ങളത് യൂട്ടിലൈസ് ചെയ്യാൻ പോവാണ്. നീല നീലല്ലേ അതിൻ്റെ സ്റ്റെപ്പ് ഇടാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിത് അവിടെ ഒരു നല്ല അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്തുനിന്ന് ഇവന്റെ ഡാൻസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് ഡാൻസർ സഫ്വാൻ.
വണ്ടി ഇങ്ങനെ വന്നാൽ കളിക്കാൻ കഴിയോ സഫൻ?
ഇതാണ് സഫ്വാൻ, ഡാൻസർ സഫ്വാൻ. ഞാനുമുണ്ട്, സഫ്വാനുണ്ട്, ഞാനുമുണ്ട്, സഫ്വാനുണ്ട്. ഞങ്ങളിപ്പോ
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast.
ഞങ്ങൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു, റീലൊക്കെ എടുത്ത് നിന്ന അപ്പം തന്നെ മഴ ചെയ്ത് പരിപാടി മിക്കവാറും വെള്ളത്തിലാവും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ല മഴ. ഞങ്ങൾ കാറിനടുത്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്.
വെള്ളത്തിലാണ് ഫുള്ള് ഷീറ്റൊക്കെ കിട്ടുന്നല്ലോ.
ഷൂട്ട് കിട്ടണോ?
ആ
ഷൂട്ട് കിട്ടണോ? എല്ലാവർക്കൊക്കെ പോയി നോക്കിയില്ലേ? ഞാനേ കണ്ടില്ലേ ഗൈസ്. ഇതെൻ്റെ കൂട്ടത്തിൽ ദിൽഷാദ് ഫുഡ് ഉണ്ട് ഗൈസ്, നോക്കൂ ഗൈസ്.
ഫിലിപ്പറിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി വന്നപ്പം ജസ്റ്റ് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്തപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ കണ്ടത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റം ചെയ്തെങ്ങാണ്ട് നമുക്ക് വേണ്ട രൂപത്തിലുള്ള ഡ്രസ്സ് അടുപ്പിക്കുക എന്നുള്ളതാണ് വാസ്തവം. വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടും കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് നീങ്ങി.
ഗൈസ്, ഷംനൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ പറയൂ.
ഗൈസ്, ഇവന്റെ വീഡിയോ ഒരു ക്ലാരിറ്റി ഇല്ല.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. മഞ്ചേരി നമ്മൾ ഷോപ്പിൽ ഇനോഗ്രേഷൻ വന്നപ്പം ഇവിടുന്ന് ഷഫ്നനെ കണ്ടു, മുബിത്തനെ കണ്ടു. അപ്പം നമ്മളെല്ലാവരും ഉണ്ട് ഇന്നത്തെ പരിപാടിക്ക്. ഷംന ഈ ടോപ്പ് ലുക്കായിരുന്നു കേട്ടോ.
Thank you.
മുബിത്ത ഞങ്ങൾ ഒട്ടും പുറകിലല്ല, സെറ്റാണ്.
അപ്പൊ നമ്മൾ മഞ്ചേരിയുടെ ഫിലിപ്പറിന്റെ ഇനാഗ്രേഷൻ വന്നിട്ടുള്ളതാണ്.
അതുകൊണ്ടിട്ട് ആ തീർച്ചയായിട്ടും അതാണ്.
നമ്മൾ സെറ്റായിട്ട് വരണ്ടേ?
എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ വ്ളോഗിൽ വളരെ കുറച്ചായിട്ട് വന്നിട്ടുള്ളൂ അല്ലേ ഇവള്?
ആര്? ആ ആ ഷഫ്ന. എന്താ അറിയോ,
മറ്റേല് കല്യാണ മറ്റേ ഓണത്തിന്
ഇവക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ മോത്തില്ല, ചോപ്പ് വന്നാൽ മാത്രമേ ഫ്രെയിമിൽ വരുള്ളൂ.
ആ അങ്ങനെ പ്രശ്നമാണ്.
എൻ്റെ ഷഫ്നോടെ
മേക്കപ്പ് ചെയ്യാതെ ഫ്രെയിമൊക്കെ വരൂല.
മഞ്ചേരി ഫുഡി
നാളെ ഒരു ദിവസം
ആള് പ്രമുഖനാണ്.
എന്താ പാട്? കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നല്ലേ. നമ്മൾ കുറേ സംസാരിച്ചെങ്കിലും വൈകിട്ടാണ് വീഡിയോയിൽ വന്നത്. പിന്നെ അതാ വേറെ ഇൻഫ്ലുവൻസർ ഉണ്ട്. എന്തായിരുന്നു പ്രോപ്പർ?
Meal corner.
Milk corner.
ശരിക്കുള്ള പേര് പറയാൻ റിഷാദ്.
എന്താണ്
ശരിക്കുള്ള പേര് റിഷാദ്.
എനിക്ക് അവനെ മനസ്സിലായില്ലേ?
ഇവൻ നമ്മളെ ഗ്രൂപ്പിലുള്ളവനല്ലേ?
ഗ്രൂപ്പിലുള്ള ആളാണ്.
എന്താടാ ഗൈസ്, ഞങ്ങൾ ഗ്രൂപ്പിലില്ലേ, ഞങ്ങൾ എന്ന് ഡിസ്കസ് ചെയ്യും, പക്ഷെ ഇവനെ നേരിട്ട് കണ്ടില്ല. ആണോ ഡയലോഗ് നിനക്ക് വേണ്ടി പറയോ? ദോക്കി പിന്നല്ലേ,
അങ്ങനെ പറയുന്നത് പറഞ്ഞാലൊന്നും കിട്ടില്ല.
ഓളെ എഴുതിയതാ പറയല്.
പിന്നെ എപ്പോഴാ? ആ ഞാൻ സ്ക്രിപ്റ്റ് എഴുതി തരാം.
ആരിത്?
Hi guys.
മാമിനി നിങ്ങളല്ലേ?
ആ അതന്നെ,
അല്ല, ഇവര് വീഡിയോയിൽ ഇടക്ക് വരാറുണ്ടല്ലോ.
ആ അതൊക്കെ ഞാൻ തന്നെ.
അപ്പള അങ്ങനെ പറയണ്ടേ?
ഇപ്പൊ എനിക്ക് മനസ്സിലായോ? ദോക്കി പിന്നല്ലേ പറ.
എന്താ പറയണ്ടേ?
എത്താ പറയണ്ടേ? എത്തല്ല, ദോക്കി പിന്നല്ലേ പറ. ഗൈസ്, ഓക്ക് നാണം വന്നിട്ട് പോയി. ഓളെ നാണം മാറ്റി നമുക്ക് പറയാട്ടോ. ദോക്കി പിന്നല്ലേ.
എന്താ ഓളെ നിപ്പും പാവോ?
അഹങ്കാരം ഒട്ടുമില്ല.
ആ ഓളെ കടന്റെ ഓണർ.
കേരളത്തില് ഹണി റോസ് കഴിഞ്ഞാല് ഉദ്ഘാടനത്തിന് ബന്ധപ്പെടുക.
ആ ആ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇവളാണല്ലേ?
മുബിത്ത ഫോട്ടോ എടുക്കൽ കഴിഞ്ഞില്ലേ? വീഡിയോ എടുക്കണ്ടേ? നിങ്ങളെ പേരെന്തായിരുന്നു?
ഋഷികേഷ്.
ഋഷികേഷ്. പരിചയം നേരത്തെ പെട്ടതാണ്, എന്നാലും ഇപ്പൊ വീഡിയോ ഒക്കെ ഒന്നുകൂടി പരിചയപ്പെടാം. നിങ്ങളുടെ സ്ഥലം മഞ്ചേരി തന്നെ? തിരൂരല്ലേ? അത് ശരി. ഇതൊക്കെ നിങ്ങളെ ക്രൂ തന്നെ ആയിരിക്കും അല്ലേ?
ഹലോ ഗൈസ്, ഇവന് വ്ളോഗെല്ലാം വിട്ട് മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ടീം, നിങ്ങൾ ടീം ഏതാ?
Cocoon media.
Yes, നമ്മള് സൊഫാന് വ്ളോഗൊക്കെ വിട്ട് ഫിലിപ്പറിന്റെ ഒഫീഷ്യൽ മോഡൽ. ഹലോ ഗൈസ്, ഫിലിപ്പറിന് ഇനി വേറെ ഒഫീഷ്യൽ മോഡൽസ് ഇല്ല എന്ന ഇതായിട്ടാണ് സൊഫാന് ഫിലിപ്പറിലെ മോഡലിംഗ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ മോഡൽ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട്. How is your first photoshoot experience?
കുഴപ്പമില്ലായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ ചേട്ടന്മാരൊക്കെ ഞാനൊന്ന് പറയട്ടോ.
കുഴപ്പമില്ല അല്ലേ? ഇതൊക്കെ ഇടയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാലും ഞങ്ങളെ കളിയാക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഇതിന്ന് മനസ്സിലാവുള്ളൂ.
Safwan, please welcome. Safwan YouTube ബ്ലോഗറാണ്.
അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ മഞ്ചേരിയിൽ ഫിലിപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് വന്നിട്ടുണ്ട് അല്ലേ? കസ്റ്റമർ ചെയ്തിട്ട് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് ഇപ്പൊ നമ്മുടെ മഞ്ചേരിയിൽ വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സഫാൻ എന്നാണ്. ഞാൻ യൂട്യൂബിൽ ചെറിയ വ്ളോഗൊക്കെ ചെയ്ത് ജീവിക്കുന്ന ചെറിയൊരു വ്യക്തിയാണ്. ചാനലിൻ്റെ പേര് Safwan Vlog എന്ന് തന്നെയാണ്.
എന്തൊക്കെയാണ് സഫ്വാൻ ചെയ്യുന്നത് യൂട്യൂബിലൂടെ? എന്തൊക്കെയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ അതാണ് മെയിൻ പോയിന്റ് അല്ലേ?
ആ പിന്നെ അതല്ലേ പറയേണ്ടത്.
പറ.
ഞാൻ ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
എത്ര സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ എത്രയാ? അതുകൂടെ ഒന്ന് പറ, ജസ്റ്റ് എല്ലാവരും അറിയട്ടെ.
ഇപ്പോൾ സബ്സ്ക്രൈബ്സ് ഏകദേശം ഒരു 82,000 കഴിഞ്ഞ്.
അടിപൊളി, ഒരു കയ്യടി ആവട്ടെ.
നിൽക്കുന്നത്.
82,000 ആളുകളോടൊപ്പം സഞ്ചരിക്കുന്നു സഫ്വാൻ. സഫ്വാൻ ഇടുന്നത് കാത്തുകൊണ്ട് 82,000 ആളുകൾ കാത്തിരിക്കുന്നു. അടിപൊളി.
പിന്നെ എന്തായാലും ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം.
പിന്നെ പുതിയ വീഡിയോസ് ഇനി ഏതൊക്കെയാണ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചത്? ഏതെങ്കിലും ഉണ്ടോ?
പുതിയ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ട്രാവൽ ചെയ്തിരുന്നു ഒമാൻ വരെ. അപ്പോൾ ഒമാനിൽ പോയിട്ടുള്ള ഒരു 10-15 എപ്പിസോഡും കൂടി ഉണ്ട്. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
യെസ്, ചെയ്യണം.
അതാണ്. പിന്നെ
സഫ്വാൻ എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര് അല്ലേ?
ആ, വളരെ സിമ്പിൾ ആയിട്ടുള്ള പേരാണല്ലോ അല്ലേ?
അതെ.
ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പം സലാലയിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയ ആൾക്കാർക്ക് മനസ്സിലാൻ പറ്റും, വളരെ നമ്മുടെ കേരളത്തിനോട് ഭയങ്കര സാമ്യം തോന്നുന്ന രാജ്യമാണ് ഒമാനി.
അതെ,
അവിടെ സലാല എന്ന് പറഞ്ഞാൽ നമ്മൾ പക്ക കേരളം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോസാണ് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്.
സത്യം. കറക്റ്റ്. എന്താ പറയുക, തെങ്ങും വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ,
കാരണം എൻ്റെ അനിയൻ അവിടെയാണ്. അവിടെ ഒരു വീഡിയോ വന്നിരുന്നു.
ആണല്ലേ? ആണ്.
കറക്റ്റ് നമ്മുടെ നാട്ടിൻ പ്രദേശം പോലെ. Raees food traveller on wheel food ബ്ലോഗറാണ് Raees. Please welcome. ഒരുപാട് നല്ല ഫുഡുകൾ, രസമുകുളങ്ങളെ കോരിത്തരിപ്പിക്കുന്ന ഒരുപാട് നല്ല ഫുഡുകൾ നമ്മളിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്.
മഞ്ചേരിക്കാർക്ക് നല്ലൊരു കിടിലനൊരു ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മഞ്ചേരിയിലെ മൊഞ്ചന്മാരെ മൊഞ്ചാക്കാൻ ഈ ഫിലിപ്പർ ഉണ്ട്.
എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഫ്ലിപ്പർ ടീമിന് ഓൾ the best.
ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നിൽ തുറന്നു വെച്ച് തന്നിട്ടുണ്ട്.
ജെൻസിന് ഇത്രയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നോക്കി പിന്നല്ലേ നമ്മളെ ഫിലിപ്പേഴ്സിന് നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഈ വേദിയിൽ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ കാണാൻ പറ്റിയാലും ഭയങ്കര സന്തോഷം.
ഓ, നല്ല കളക്ഷൻസ് ആണ്, ഉഷാറാണ്.
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജെൻസിനൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ട് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന 10ഓളം വരുന്ന യൂട്യൂബേഴ്സാണ് നമ്മുടെ ഈ ഒരു സദസ്സിൽ. നെക്സ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട റയീസ് ഫുഡ് ബ്ലോഗറാണ്, ട്രാവലറാണ്.